അഞ്ചാം തീയതി, ആറാം തീയതി, ഏഴാം തീയതി, എട്ടാം തീയതി.
മഹാത്മാഗാന്ധി, ഇന്ദിരാഗാന്ധി, സൂര്യഗാന്ധി.
സൂര്യകാന്തിയോ?
എന്തിനാ ഹംസാക്ക നമ്മൾ ഇങ്ങനെ എക്സസൈസ് ചെയ്യണേ?
മുരുക, ആരോഗ്യം വേണം.
ആ. ആ.
കഴിഞ്ഞ പ്രാവശ്യം തന്നെ മലപ്പുറം ബഡ്ജറ്റിൽ ഓഫർ ഇട്ടിട്ട് ഹംസക്ക് തിരക്കൊണ്ടാണ് അടുക്കാൻ പറ്റിയില്ല.
ആ.
പെണ്ണുങ്ങളടക്കം അടുത്ത് മിന്നിക്കാണ്. ഹംസക്ക് അതൊരു മോശത്തിലാണ്.
ഐസ്!
ഇപ്രാവശ്യം അത് നടക്കൂല.
ആ.
ആ, അഞ്ചാം തീയതി മുതൽ എട്ടാം തീയതി വരെ തിരക്കിച്ചാണ് ഹംസ സാധനം വാങ്ങുന്നത്.
ആ!
ഏ?
അതിന് ഹംസാക്ക നിങ്ങൾ പ്രാവശ്യം തിരക്കേണ്ട ആവശ്യമില്ല. ഒരു സമയം നീട്ടിക്കണു, രണ്ടു മണി മുതൽ പത്ത് മണി വരെ ആക്കിയിട്ടുണ്ട്.
അങ്ങനെ ആക്കിക്കണേ ഓൽക്കുന്നു, അല്ലെങ്കിൽ ബഡ്ജറ്റ് ആരാന്നുള്ളത് ഹംസ. ഉം.
ഹംസ ഗാന്ധിക്ക്
ജയ് ബോംബെ ഹംസ കീന്ന് പറയടാ.
ബോംബെക്ക് ഹംസ.
ഏ, ആ പാലുകൾ എടുത്താ.
അതാ, അത് ഞാൻ കുടിച്ചു.
ഈ ഈർക്കടി മാർക്കത്തേക്ക് പാല് കുടിച്ചു കണ്ട് പാലം മാനം കിടക്കണ സാധനം.
എന്റെ പട്ടപടം അവിടെ ഉണ്ടായിരുന്നു കേട്ടോ.
ഏ?